ചേട്ടൻ പേരെങ്ങനെയായിരുന്നു?
എന്റെ പേര് ശശി.
എനിക്ക് കാവാലത്തിൻ്റെ ഈ അടുത്തിറങ്ങിയ കുറച്ച് സിനിമകൾ വെച്ചിട്ടുള്ള ചരിത്രം മാത്രമേ എനിക്കറിയത്തുള്ളൂ. പക്ഷേ കാവാലത്തിന് ഒരുപാട് വർഷത്തെ അല്ലെങ്കിൽ ഒരുപാട് വർഷം മുൻപത്തെ ചരിത്രം ഉണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി നമ്മുടെ കൂടെ ശശിചേട്ടൻ ചേരുന്നുണ്ട്. ചേട്ടൻ പേരെങ്ങനെയായിരുന്നു?
എന്റെ പേര് ശശി.
ശശിചേട്ടൻ ചെറിയ തോതിലൊക്കെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് താനും. അപ്പം ഇവിടുത്തെ ഒട്ടുമിക്ക സിനിമാക്കാരുടെയും സിനിമകളുടെയും കഥ ശശിചേട്ടൻ അറിയാം. നമുക്ക് മറ്റു വിശേഷങ്ങളെല്ലാം നമുക്ക് ശശിചേട്ടനോട് ചോദിച്ചറിയാം. ചേട്ടൻ ഇപ്പോൾ ഇവിടെ എത്ര നാളായി?
ഞാനിവിടെ എത്ര നാളായെന്ന് ചോദിച്ചാൽ എനിക്ക് 66 വയസ്സുണ്ട്.
ആ
അതിനോടൊക്കെ ഇവിടെ നടന്നിരിക്കുന്ന സിനിമകളും കാര്യങ്ങളും ഇങ്ങനെ ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ ഒരു പാലമുണ്ട്.
ആ ആ
ഈ പാലത്തിന്റെ ഈ ലൊക്കേഷന് വേണ്ടി ഒരുപാട് ഷൂട്ടിങ്ങുകാരും സിനിമ ലൊക്കേഷൻകാരും വന്ന് നോക്കി.
ആ ഉം.
അങ്ങനെ ഇവിടെ പുതിയതായിട്ടൊരു പാലം അവിടെ പണിത്, അതുകൊണ്ട് അവിടെ ഷൂട്ടിങ് നടന്ന്.
ഉം. ആ
അങ്ങനെ എത്ര പടങ്ങളുണ്ട്, അത്രയും പടം പിടിച്ച് ആ നടന്മാരുടെയും നടികളുടെയും എല്ലാം പേര് പറയാം.
ഉം. ആഹാ. ഈ കടയുടെയൊക്കെ എത്ര നാളായി കാണും?
ഈ കടയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇട്ടിട്ട് പോയിട്ടൊരു 10 വർഷത്തിൽ കൂടുതലായില്ല. അന്നെല്ലാ സാധനങ്ങളും ഇവിടെ ആയിരുന്നു.
ആ എന്നെ പലചരക്ക് കടയായിരുന്നു പണ്ടത്തെ.
പലചരക്ക് കടയുണ്ടായിരുന്നു, ബാർബർ ഷോപ്പ് ഇപ്പോഴും ഉണ്ട്.
ആ ആ
ഇതെന്ന് പറഞ്ഞാൽ തേരപ്പാര കോട്ടയം മാന്നാർ ബോട്ട് ഓടിക്കൊണ്ടൊരു സ്ഥലമാണ്, ബോട്ട് സർവീസ്.
ആ ആ ആ ആ.
അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഇവിടെ തന്നെ ഈ മൂല കൊണ്ട് തന്നെ നടന്നതാണ്.
ഉം ഉം ഉം.